യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തത്തുല്യ ചുങ്കം നിലവിൽ വന്നതിന് പിന്നാലെ സ്വർണവിലയിൽ ഇന്നും റെക്കോർഡ്. ഗ്രാം വില 50 രൂപ വർദ്ധിച്ച് 8,560 രൂപയിലെത്തി. പവൻ വില 400 രൂപ വർദ്ധിച്ച് 68,480 രൂപയുമായി. സംസ്ഥാനത്ത് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ സ്വർണ്ണ വിലയാണിത്. ഏപ്രിൽ 1-ന് രേഖപ്പെടുത്തിയ പവന് 68,080 രൂപയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന റെക്കോർഡ്. ട്രംപിന്റെ തത്തുല്യ ചുങ്കം കൂടുതൽ വ്യാപാര തർക്കത്തിലേക്ക് നയിക്കുമെന്ന ആശങ്ക ശക്തമായതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് മാറുകയായിരുന്നു. വിപണി പ്രതീക്ഷിച്ചെങ്കിലും അപ്പുറമുള്ള തീരുവയാണ് ട്രംപ് ചുമത്തിയെന്നും ഇത് സ്വർണ്ണവില സ്വാധീനിക്കുമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. ഇക്കൊല്ലം മാത്രം വില $500 വർധനവാണ് ഉണ്ടാക്കിയത്. ഡോളർ ഇൻഡെക്സ് 10 വർഷം US കടപ്പത്രത്തിലെ നിക്ഷേപ നേട്ടവും 5 മാസത്തെ താഴ്ന്ന നിലയിലെത്തിയതും സ്വർണ്ണവിലയെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ സ്വർണം ഇറക്കുമതിക്ക് ട്രംപ് തീരുവ ചുമത്തിയത് വിപണിക്ക് ആശ്വാസമാണെന്നും വിലയിരുത്തുന്നുണ്ട്. ഇന്നൊരു പവൻ സ്വർണത്തിന് 68,480 രൂപയാണ് വിലയെങ്കിൽ മനസ്സിനിണങ്ങിയ ഇഷ്ട മോഡലുകൾ സ്വന്തമാക്കാൻ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. ഇന്നത്തെ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ 5% പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും 3% നികുതി, 45 രൂപ ഹോൾമാർക്ക് ചാർജ്, അതിന് 18% നികുതി എന്നിവയും ചേർത്ത് 74,114 രൂപയും നൽകണം. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും മാറ്റം വരും.